ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ബെഡ്റൂംസ് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബെഡ്റൂംസിൻ്റെ വീഡിയോ ഒക്കെ ഇടണേന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. വുഡ് ബ്ലൂ ഈ ഒരു കോമ്പിനേഷനിലാണ് കോട്ടിൻ്റെ ആ ഒരു ഹെഡിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹെഡിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സീലിങ്ങിൽ വിനീർ ഷീറ്റും ജിപ്സം വർക്കും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് മാറ്റും വിരിച്ചിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ബേ വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബേ വിൻഡോക്ക് താഴെയായിട്ട് ഒരു പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ബേ വിൻഡോയുടെ ടോപ്പിലായിട്ട് വുഡാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. എന്നാൽ ലെങ്ത്തിലായിട്ട് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ചെയറും ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടൊരു കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കേർട്ടൻ്റെ ഹെഡിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്യുമ്പോൾ അത് പാഷ്യോയിലോട്ടുള്ള വിൻഡോ ആണ് അവിടെ വരുന്നത്. അവിടെയായിട്ടൊരു ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിലും വുഡ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഈ ഒരു പാഷ്യോയിലേക്ക് കിട്ടുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ട് ഫുൾ മിറർ നൽകിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. നെക്സ്റ്റ് ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ സൈഡ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വുഡിൻ്റെ ഒരു ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. റോമൻ ബ്ലിൻസ് ആണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു മുകളിലെ സീലിംഗ് ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗം സ്ലോപ്പ് റൂഫാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു ഡിസൈനിൽ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ബെഡ്റൂമിലേക്കാണ് എത്തിയിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് രണ്ട് കോട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സൊക്കെ നൽകിയിട്ടാണ് സീലിംഗ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് കോട്ടിൻ്റെയും മിഡിലായിട്ട് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. രണ്ട് കോട്ടിൻ്റെയും മിഡിലായിട്ട് മാറ്റും വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്.
വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഈ ഒരു വാർഡ്രോബ് സ്ലൈഡിംഗ് ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിൻ്റെ ആ ഒരു മുഴുവൻ ഭാഗമായിട്ടും മിറർ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ടേബിളും ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഓരോ ബെഡ്റൂമും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. സിമ്പിളായി ഒരു ചെറിയ സ്പേസിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിംഗിൾ കോട്ടായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ കോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രൗൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെയായിട്ടാണ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വാൾഡ്രോബ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെയാണ് മിററും നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം തന്നെ നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ കോട്ടിൻ്റെ ഹെഡിൽ വരുന്ന ആ ഒരു വോളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വുഡ് വരുന്ന ഭാഗത്തെല്ലാം വിനീർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ട് ഒരു ടേബിളും രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഇവിടെ ഒരു ഹോൾ വരുന്നുണ്ട്. ആ ഒരു ഹോളിനായിട്ട് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ആ ഒരു ബെഡ്റൂമിന് നല്ലൊരു ഭംഗിയായിട്ട് ആ ഒരു ഹോളും കൂടെ ആ ഒരു ഭാഗത്ത് വന്നപ്പോൾ. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. സ്ലൈഡിംഗ് ഡോർ തന്നെയാണ് ഇവിടെയായിട്ടും വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് വുഡിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. വുഡിലാണ് ഈ ഒരു ബെഡ്റൂമിന് ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായി അതിമനോഹരമായിട്ടാണ് ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്കെല്ലാം നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ട് വിൻഡോ വരുന്ന ഭാഗത്തായിട്ട് ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്ക് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെയൊക്കെ ആയിട്ട് LED ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഗ്രേ വരുന്ന ഭാഗത്തെല്ലാം പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ബെഡ്റൂമും അത്യാവശ്യം നല്ല വർക്കോട് കൂടി ചെയ്തിട്ടുള്ള ബെഡ്റൂമും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് ബെഡ്റൂമാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പൊതുവേ എല്ലാവരും വുഡ് ആൻഡ് വൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റും നൽകിയിട്ടുണ്ട്.
കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന വിൻഡോക്ക് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. വാർഡ്രോബ് ഇവിടെ ചെറിയൊരു ലൈനാണ് വുഡ് കളറിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ടേബിൾ സ്റ്റഡി ഏരിയ ആയിട്ടും ഓഫീസ് ആവശ്യത്തിനും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂയോട് കൂടിയിട്ടാട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ട് കുറച്ച് ഉയർത്തിയിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിൽ വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്ത് വുഡ് കളറിലാണ് നൽകിയിട്ടുള്ളത്. വൈറ്റിൽ ബ്ലാക്ക് ഹാൻഡിൽ നൽകിയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വിൻഡോ ആട്ടോ. ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രമല്ല എവിടെയായിട്ടും വിൻഡോ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടും കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ വുഡ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള മിററുള്ള വാർഡ്രോബാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മുകളിലായിട്ടും സീലിങ്ങിൽ സ്ലോപ്പ് റൂഫ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ രണ്ട് സൈഡിലും വുഡ് നൽകി മിഡിലായിട്ട് വൈറ്റ് കളർ നൽകിയിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിൽ വരുന്ന റോമൻ ബ്ലിൻസ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഈ ഒരു ബെഡ്റൂം ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിനാണ് ഈ ഒരു ബെഡ്റൂമിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഓരോ ബെഡ്റൂമിൻ്റെയും ഡിസൈൻ കണ്ട് നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ് വുഡ് കളർ നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോക്ക് ഫ്രെയിംസും വുഡ് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് കൊടുത്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിലും ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി എന്നാൽ വളരെ മനോഹരമായിട്ടാണ് ഓരോ ബെഡ്റൂമും ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കോട്ടിൻ്റെ ഹെഡിലായിട്ട് വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനാണ് നൽകിയിട്ടുള്ളത്.
കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് ഈ ഒരു വിൻഡോക്കെല്ലാം നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് കോർണറിലായിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വാർഡ്രോബിൽ തന്നെയാണ് മിററും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.